ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. മനോഹരവും അനുഗ്രഹിക്കപ്പെട്ടതുമായ നല്ലൊരു പ്രഭാതവും കൂടെ ദാനമായി തന്ന സർവശക്തനായ ദൈവത്തിന് ഈ പ്രഭാതത്തിലും നമുക്ക് നന്ദി പറയാം. നമ്മെ കൈപിടിച്ച് നടത്തുന്ന ദൈവം, നമ്മുടെ കാലുകൾ ഇടറാതെ വണ്ണം നമ്മെ പരിപാലിക്കുന്ന നല്ല ദൈവം. സദൃശ്യവാക്യങ്ങൾ മൂന്നിൻ്റെ ഇരുപത്തിമൂന്നിൽ ഇങ്ങനെ കാണുവാൻ കഴിയുന്നു: അങ്ങനെ നീ നിർഭയമായി വഴിയിൽ നടക്കും, നിന്റെ കാൽ ഇടറുകയുമില്ല. ക്രിസ്തുവിൽ ആശ്രയം വച്ചിരിക്കുന്ന ഒരു ദൈവ പൈതൽ എത്ര ഭീതി നിറഞ്ഞ വഴിയായാലും നിർഭയമായി നടക്കും. ഒരിക്കലും കാലിടറിപ്പോകുവാനോ വീണു പോകുവാനോ സമ്മതിക്കുകയില്ല. തൻ്റെ വിശുദ്ധന്മാരുടെ കാലുകളെ അവൻ കാക്കുന്നു. ദുഷ്ടന്മാർ അന്ധകാരത്തിൽ മിണ്ടാതെയാകുന്നു. സ്വശക്തിയാൽ ഒരുത്തനും ജയിക്കയില്ല. സങ്കീർത്തനങ്ങൾ മുപ്പത്തേഴിൻ്റെ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിലും നമുക്ക് കാണുവാൻ കഴിയുന്നു. ഒരു മനുഷ്യന്റെ വഴിയിൽ പ്രസാദം തോന്നിയാൽ യഹോവ അവൻ്റെ ഗമനം സ്ഥിരമാക്കുന്നു. അവൻ വീണാലും നിലം പരിചയാകുകയില്ല. യഹോവ അവനെ കൈപിടിച്ചു താങ്ങുന്നു. പ്രിയമുള്ളവരെ, നമ്മെ കൈപിടിച്ചു നടത്തുന്നത്, താങ്ങി നിർത്തുന്നത് നമ്മുടെ ബന്ധങ്ങളോ നാം സ്നേഹിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ടവരോ അല്ല. മറിച്ച് നമ്മുടെ കരത്തിൽ ശക്തിയോടെ പിടിച്ചിരിക്കുന്നത് യഹോവയായ ദൈവമാണ്. അതേ പ്രിയമുള്ളവരെ, യഹോവയിൽ തന്നെ നമ്മുടെ ആശ്രയമായിരിക്കട്ടെ. നമ്മുടെ ശിഷ്ടജീവിതം യഹോവയിൽ ആനന്ദിച്ച് സന്തോഷിച്ച് യഹോവയ്ക്കായി ജീവിക്കാം. എല്ലാ പ്രിയപ്പെട്ടവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all. Amen.